വിജയത്തിലേക്കുള്ള കില്ലർ പാസുകൾ നൽകി പ്രീമിയർ ലീഗിനെ rodri ഭരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. 2023 ജൂൺ 11. പണം വാരിയെറിഞ്ഞിട്ടും പ്രീമിയർലീഗ് കിരീടങ്ങളേറെ നേടിയിട്ടും ഒരിക്കലും നേടാനാകാത്ത ചാമ്പ്യൻസ് ലീഗ് എന്ന മോഹത്തിലേക്ക് സിറ്റി ബൂട്ട് കെട്ടിയിറങ്ങുന്നു. ഇറ്റാലിയൻ വമ്പന്മാരായ ഇന്റർ മിലാനും Pep Guardiola യുടെ നീലപ്പടയും നേർക്കുനേർ പൊരുതിയ ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ. ആദ്യ പകുതി ബലാബലത്തിൽ ഗോൾ രഹിതമായാണ് പിരിഞ്ഞത്. മത്സരം രണ്ടാം പകുതിയിലേക്ക് നീണ്ടു. ഒടുവിൽ കാത്തിരിപ്പിന് വിരാമമിട്ട് 68-ാം മിനിറ്റിൽ സിറ്റിക്കായി അയാൾ അവതരിച്ചു. മധ്യനിരയിൽ നിന്നും പെനൽറ്റി ബോക്സിലേക്ക് ഓടിയെത്തിയ 16-ാം നമ്പറുകാരൻ്റെ ഷോട്ടിൽ മാഞ്ചസ്റ്റർ സിറ്റി ചാമ്പ്യൻസ് ലീഗ് കിരീടമെന്ന സ്വപ്നത്തിലേക്ക് പറന്നിറങ്ങി. ഏകപക്ഷീയമായ ഒരു ഗോളിന് നീലപ്പട യൂറോപ്പ് ജയിക്കുമ്പോൾ അതിന് നിമിത്തമായത് Rodrygo ഹെർണാണ്ടസ് കാസ്കന്റെ എന്ന rodri ആയിരുന്നു. ഒരു ടീം ലോകത്തിലെ ഏറ്റവും മികച്ച ഡിഫൻസീവ് മിഡ്ഫീൽഡറുടെ സേവനമില്ലാതെ ദീർഘകാലം കളിക്കേണ്ടി വരുന്നത് വലിയ തിരിച്ചടിയാണ്. അവനൊരു റീപ്ലേസ്മെൻറ്റ് അസാധ്യമാണ്. റോഡ്രിയുടെ പരിക്കിൽ സിറ്റി പരിശീലകൻ Pep Guardiola യുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. പ്രതിരോധത്തെയും മുന്നേറ്റത്തെയും ലിങ്ക് ചെയ്യുന്ന റോഡ്രിയുടെ അസാന്നിധ്യം Pep Guardiola എങ്ങനെ മറികടക്കും? റോഡ്രിയുടെ വിടവിൽ തനിക്കൊരു പ്ലാൻ ബി ഉണ്ടെന്ന് പെപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ടീം എന്ന നിലയിൽ റോഡ്രിയുടെ അഭാവത്തിന് പരിഹാരം കണ്ടെത്തുമെന്ന് പെപ് പറയുന്നുണ്ടെങ്കിലും അതത്ര എളുപ്പമാകില്ല. ആഴ്സണലുമായുള്ള പ്രീമിയർലീഗ് മത്സരത്തിൽ തോമസ് പാട്ടയുമായി കൂട്ടിയിടിച്ചാണ് റോഡ്രിക്ക് പരിക്കേറ്റത്. 9 മാസത്തോളം കളത്തിന് പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. ഇഞ്ചുറിയിൽ നിന്ന് മുക്തനായി ചാമ്പ്യൻസ് ലീഗിലൂടെ കളത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കവെയാണ് പരിക്ക് വീണ്ടും വില്ലനായെത്തിയത്. പ്രീമിയർലീഗ് കിരീടം നിലനിർത്തുന്നതിലും ചാമ്പ്യൻസ് ലീഗ് തിരിച്ചുപിടിക്കാനുള്ള പോരാട്ടത്തിലും റോഡ്രിയുടെ അഭാവം സിറ്റിക്ക് കനത്ത തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്. സമീപകാലത്തെ റോഡ്രിയുടെയും സിറ്റിയുടെയും പ്രകടനങ്ങൾ അത് ശരിവെക്കുന്നതാണ്. rodri ഇറങ്ങിയ 174 മത്സരങ്ങളിൽ സിറ്റിയുടെ വിജയ ശതമാനം 74 ആണെങ്കിൽ തോൽവി 11% മാത്രം. rodri ഇല്ലാതെ ഇറങ്ങിയ 21 പ്രീമിയർലീഗ് മാച്ചുകളിൽ 13 എണ്ണത്തിൽ മാത്രമാണ് സിറ്റി വിജയിച്ചത്. സിറ്റിക്കൊപ്പം 50 മത്സരങ്ങളിൽ അൺബീറ്റൺ എന്ന റെക്കോർഡും ഈ സ്പാനിഷ് താരത്തിനുണ്ട്. പോയ സീസണിൻ്റെ തുടക്കത്തിൽ ഏതാനും മത്സരങ്ങളിൽ rodri നീലക്കുപ്പായത്തിൽ കളിച്ചിരുന്നില്ല. സിറ്റിയുടെ സീസണിലെ വലിയ തിരിച്ചടി നേരിട്ടതും ഈ സമയമായിരുന്നു. 2023-24 സീസണിലെ എല്ലാ മത്സരങ്ങളിലുമായി ഷൂട്ടൗട്ടിലല്ലാതെ ഒന്നിൽ മാത്രമാണ് rodri പരാജയം ഏറ്റുവാങ്ങിയത്. എതിർ ഹാഫിൽ 7965 പാസുകളാണ് താരം വിജയകരമായി പൂർത്തീകരിച്ചത്. രണ്ടാം സ്ഥാനത്തുള്ള ലിവർപൂളിൻ്റെ ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡ് പൂർത്തിയാക്കിയത് 5176 പാസുകളായിരുന്നു. പോയ സീസണിൽ ചാൻസ് ക്രിയേറ്റ് ചെയ്തതിലും rodri മുന്നിലാണ്. യൂറോ കപ്പ് ഫൈനലിനിടെ പരിക്കേറ്റ rodri ഈ സീസണിൽ ഇതുവരെ 66 മിനിറ്റ് മാത്രമാണ് കളത്തിലിറങ്ങിയത്. 2019 അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്ന് എത്തിഹാദിലെത്തിയ താരം ക്ലബിനായി 26 ഗോളും 30 അസിസ്റ്റും സ്വന്തമാക്കി. സിറ്റിയുടെ തുടർച്ചയായ 4 പ്രീമിയർലീഗ് കിരീട വിജയങ്ങളിലും ആദ്യ ചാമ്പ്യൻസ് ലീഗ് വിജയത്തിലും നിർണായക റോളിൽ ഈ താരമുണ്ടായിരുന്നു. Spain ഇൻ്റെ യൂറോ കപ്പ് വിജയത്തിലും നിശബ്ദ സാന്നിധ്യമായി മധ്യനിരയിൽ റോഡ്രിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ഇത്തവണത്തെ ബാലൻഡിയോർ പുരസ്കാരത്തിനുള്ള സാധ്യതാ പട്ടികയിലും rodri മുന്നിലാണ്. 2019-20 സീസണിൽ ക്ലബിലെത്തിയ ശേഷം 195 പ്രീമിയർലീഗ് മാച്ചുകളിൽ 21 മത്സരങ്ങളിൽ മാത്രമാണ് താരം കളത്തിന് പുറത്തുണ്ടായിരുന്നത്. Pep Guardiola യുടെ ഗെയിം പ്ലാനിൽ റോഡ്രിയോളം പ്രാധാന്യമുള്ള മറ്റൊരു താരവുമില്ല എന്നതാണ് വസ്തുത.
ആഴ്സണലിനെതിരായ മത്സരത്തിൽ റോഡ്രിയെ പിൻവലിച്ചപ്പോൾ ക്രൊയേഷ്യയുടെ കൊവാസിച്ചിനെയാണ് കോച്ച് കളത്തിലിറക്കിയത്. രണ്ടാം പകുതിയിൽ സിറ്റി ആക്രമണവും ഗണ്ണേഴ്സ് പ്രതിരോധവും തമ്മിലുള്ള ബാറ്റിലിൽ കൊവാസിച്ചിൻ്റെ ദൗർബല്യങ്ങൾ കളത്തിൽ പ്രകടമായിരുന്നു. റോഡ്രിക്ക് പകരക്കാരനായി 19-കാരൻ English footballer Rico Lewis, Portuguese താരം മത്തയൂസ് ന്യൂനസ്, പരിചയസമ്പന്നനായ ഇൽകെ ഗുണ്ടോഗൻ എന്നിവരെ മാറ്റി പരീക്ഷിക്കാനാകും ഗാർഡിയോള ശ്രമിക്കുക. rodri ഇല്ലാതാകുന്നതോടെ കളിശൈലിയും മാറ്റിപ്പണിയേണ്ടി വരും. പരിക്കുകളിൽ തളർന്നുപോയ ചരിത്രം പെപ് ഗാർഡിയോളക്കും സംഘത്തിനുമില്ല. 2017-18 സീസണിൻ്റെ തുടക്കത്തിൽ ക്യാപ്റ്റൻ വിൻസെന്റ് കമ്പനി ഉൾപ്പെടെയുള്ള താരങ്ങൾക്ക് പരിക്കേറ്റെങ്കിലും 100 പോയിന്റുമായി പ്രീമിയർലീഗ് കിരീടം സ്വന്തമാക്കാൻ ക്ലബിനായിരുന്നു. പോയ സീസണിൽ എഞ്ചിനായിരുന്ന കെവിൻ ഡിബ്രൂനേക്ക് പരിക്കേറ്റിട്ടും ടീമിനെ ഉലയാതെ കൊണ്ടുപോകാൻ പെപ്പിനായിരുന്നു. പക്ഷേ ഇക്കുറി വെല്ലുവിളി കുറച്ചുകൂടി വലുതാണ്. Rodri, Kevin De Bruyne, Nathan Ake, Oscar Bobb. Premier League 5 മത്സരങ്ങൾ പിന്നിടുമ്പോൾ 4 സിറ്റി താരങ്ങളാണ് കളത്തിന് പുറത്തായത്. തന്ത്രങ്ങൾക്ക് മറുതന്ത്രങ്ങൾ ഒരുക്കാൻ ശേഷിയുള്ള Pep Guardiola ഇനി എന്തു ചെയ്യുമെന്ന ആകാംക്ഷയാണ് football ലോകത്തു നിന്നും ഉയരുന്നത്.